നമ്മുടെ ചേട്ടന്മാർ ഇവിടെ പുല്ല് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. മെക്സിക്കൻ പുല്ല് അല്ലേ?
യാ യാ. ആ,
ഓക്കെ. എന്ന് തുടങ്ങി ഇവിടെ വർക്ക് എന്ന് തുടങ്ങി?
ഇപ്പം ഇന്ന് 4 ആയി, 4 ദിവസമായി.
4 ദിവസമല്ലേ? അപ്പോൾ ഗൈസ് 4 ദിവസമായി നമ്മൾ ഈ പുല്ല് ഇവിടെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ട്. പാർക്ക് സ്റ്റാർട്ടിങ് ആണോ ഇവിടെ?
ആ,
എന്നോട്ട്?
തീരുമാനമായില്ല, ഉടനെ ഉണ്ട്.
ആ, ഈ പാർക്ക് കുറച്ച് ദിവസം കൊണ്ട് ക്ലോസ് ആയി കിടക്കുമായിരുന്നു. കുറച്ച് ദിവസം കൊണ്ടല്ല ഗൈസ്, കുറേ നാളുകൊണ്ട് ക്ലോസ് ആയി കിടക്കുമായിരുന്നു അല്ലേ?
ആ, ഒത്തിരി നാളെ. ആ,
അപ്പോൾ ഇവിടെ പണി നടക്കുന്നു, അതാണ് നിങ്ങൾ ഈ ബ്ലോഗിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കതല്ല, ആ പുല്ലിൻ്റെയൊക്കെ ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്? ഈ പുല്ല്
അത് ഷീറ്റായിട്ട് വെട്ടി വരുന്നതാ.
വെട്ടി വെട്ടി വരുന്നതല്ലേ?
ആ
ആ മണ്ണൊക്കെ അതിനകത്ത് അതേപോലെ തന്നെ ഉണ്ട് അല്ലേ?
ആ
എടുത്തോട്ടോ.
ആ,
ആ ഉണ്ട്.
എന്താ പേര് ചാനലിന്റെ?
ആ ഞാൻ പറയാം, എടുത്തോണ്ടിരിക്കുക, പറയാം, എടുത്തോണ്ടിരിക്കുക. അപ്പോൾ എത്ര അടിപൊളിയായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ് ഈ പുല്ലിവിടെ ഈ ചേട്ടന്മാർ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമേ വരുത്തുള്ളൂ, വേറെ എന്തെങ്കിലും വരുമോ ഇവിടെ?
അല്ല, ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം.
ഓക്കെ, ഒരു വെറൈറ്റി അല്ലേ? നമ്മൾ മെക്സിക്കോയിൽ നിന്ന് വന്ന ഒരു.
ഇത് മൊത്തത്തിൽ ഇത് ഈ ഷീറ്റൊക്കെ മൊത്തം അങ്ങോരുണ്ട്.
ഓക്കെ ഓക്കെ, അങ്ങോട്ടുണ്ടല്ലേ? ഇവിടം തൊട്ട് അവിടം വരെ ഉണ്ടെന്നാണ് ഗൈസ് പറയുന്നത്. ഇവിടം തൊട്ട് അവിടം വരെ ഇത് വരുന്നത്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി, പിന്നെ നൊസ്റ്റാൾജിയൊക്കെ അടിക്കും. എത്ര നിങ്ങളെ
7000 7000.
7000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഗൈസ്. ഇത് ഈ ഒരു പുല്ല് നല്ല ഭംഗിയുണ്ട്. ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ഒറിജിനലാണ്.
ഒറിജിനൽ പുല്ലാണ് ഗൈസ്, ഒറിജിനൽ.
കാണുമ്പോൾ തന്നെ കയറി നടക്കാൻ തോന്നും. ഇപ്പം ഇത് സെറ്റ് ചെയ്ത് എപ്പോൾ കയറി നടക്കാൻ പറ്റും? ഇതിൽ കൂടെ നടക്കാൻ പറ്റുമല്ലേ?
ഞാൻ പിന്നെ നടക്കും.
ഇപ്പോൾ വേണമെങ്കിൽ നടക്കാൻ പറ്റുമോ?
നടക്കും നടക്കും.
നടന്ന് നോക്കട്ടെ.
ഓ പിന്നെന്താ,
അപ്പം ഞാൻ ഗൈസ് ഇതിനകത്തോട്ട് കയറി നടക്കാൻ പോവാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല സുഖമുണ്ട് കേട്ടോ കയറി നടന്നിട്ട്. ആഹാ, നല്ല കാലിലൊക്കെ നല്ല ഒരു എന്താ പറയുക ഫീൽ അടിക്കുന്നുണ്ട് ഇത് കയറി നടക്കുന്ന. നമ്മളില്ല ഫുട്ബോൾ കളിക്കാനൊക്കെ നിൽക്കത്തില്ലേ, ആ ഒരു ഫീൽ അല്ലേ? ആ ഒരു ഫീലാണ് ഇത് കിട്ടുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ. നമ്മളെ ഗ്രൗണ്ടിലൊക്കെ ഇറങ്ങുമ്പം ചെയ്യുന്ന ഒരു സംഭവമാണ് ഗൈസ്. ഗ്രൗണ്ടിൽ നമ്മൾ ഫുട്ബോളൊക്കെ കളിക്കാൻ ഇറങ്ങുമ്പം ഇതേ സംഭവം എറണാകുളത്തൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പോൾ ഇല്ലേ, എറണാകുളം ഒരു സ്റ്റേഡിയത്തിലൊക്കെ ഉണ്ട് ഇത്. ചുമ്മാ നമ്മളെ ലയണൽ മെസ്സിയും നെയ്മറൊക്കെ എന്താ ഓടിക്കളി നല്ല രീതിയിൽ ആക്റ്റീവായി നിൽക്കുന്നു. ഓ, എന്തായാലും അടിപൊളി. ഇവിടം തൊട്ടല്ല അവിടം വരെ ഉണ്ട് ഗൈസ്. അപ്പം എന്തായാലും സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ട്, ഒന്നും പറയില്ല. നല്ല ഒരു കയറി കിടക്കാൻ തോന്നുന്നു സത്യം പറഞ്ഞാൽ അമ്മാതിരി ഫീൽ. അപ്പം എന്താ പറയുക, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഇതിലൊക്കെ ഞാനിത് വിചാരിച്ച് ഗൈസ് ഇതൊരു ഒറിജിനൽ മണ്ണല്ല ഡ്യൂപ്ലിക്കേറ്റ് മണ്ണാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്ക് തെറ്റിപ്പോയി. ഇത് ഒറിജിനൽ മണ്ണാണ് ഗൈസ്. ഇത്രയും ഒറിജിനലിനകത്ത് നിന്ന് വെട്ടിയെടുത്തതാണ്. അവിടെ നിന്ന് എന്നോത്തിനകത്ത് നിന്ന് വെട്ടിയെടുത്തത്.
അത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട്.
ആ ആ
അവിടെ ഇതിനൊരു സ്ഥാപനമുണ്ട്, അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. വലിയ ലോറി ലോറി വെളി കിടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ലോറി ഇല്ലേ?
ഇത് ഫുള്ള് ലോഡാണ്.
ആ ഗൈസ്, ആ ലോറിക്കകത്തു നിന്നാണ് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടം വരെ കൊണ്ടുവരുന്നത് ഈ മണ്ണ്. അപ്പോൾ എന്തായാലും അടിപൊളി. എങ്ങനെയാ എക്സ്പോർട്ടൊക്കെ എങ്ങനെയാ? എക്സ്പോർട്ടിംഗ് ഒക്കെ എങ്ങനെയാ?
അത് നമ്മൾ കുമാർ നേഴ്സറി, കുമാർ നേഴ്സറി കടപ്പാക്കട, രണ്ടാം കുറ്റി, രണ്ടാം കുറ്റി.
ആ, അവിടെ നിന്ന്. ഓക്കെ, അവിടെ നിന്ന്. രണ്ടാം കുറ്റിയല്ലേ
ആ, അതാണ് ഇതിൻ്റെ ആള്.
ആള്?
അപ്പം മലയാളിയാണ് ഇതൊക്കെ ഇറക്കുമതി ചെയ്യുന്നത്.
നാസർ മുതലാളി അല്ലേ?
അല്ല, കുമാർ.
പിന്നെ കുമാർ മുതലാളി.
ആ,
ഓക്കെ. അപ്പം എന്താ പറയുക, അടിപൊളി. കാണുമ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷവും ഒരു പോസിറ്റീവ് എനർജിയും ഒക്കെ വരുന്നു. നല്ലൊരു വൈബ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ വെട്ടിയെടുക്കുകയാണ് കേസ്.
വെട്ടി വെട്ടി പതുക്കെ വെട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേ ചേട്ടാ? നമ്മൾ സ്പീഡിന് വെട്ടി കഴിഞ്ഞാൽ എന്താ പറ്റും?
പുല്ലിന്റെ വേരങ്ങ് നശിച്ചു പോകും.
പോവില്ലേ? സ്പീഡിന് വെട്ടാൻ പാടില്ല. ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ അത് സ്പീഡിന് വെട്ടാൻ പാടില്ല, പതുക്കെ വെട്ടിയെടുക്കാൻ പാടുള്ളൂ. കുറച്ച് ക്ഷമ വേണം അല്ലേ?
ആ, അത് വേണം.
കുറച്ച് ക്ഷമയോടെ നിൽക്കണം ഗൈസ്, എന്നാലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ചേട്ടന്മാരെയൊക്കെ സമ്മതിക്കണം, നല്ല ക്ഷമയോടെത്താണ് ഇവർ നിൽക്കുന്നത്. അതുമാത്രമല്ല ഇവരെ വർക്കല്ലേ അല്ലേ? അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് സെറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയല്ലേ ഏട്ടാ? അല്ലേ ഏട്ടാ? അതിൻ്റെ വേറൊരു ലോഡ് വന്നിരിക്കുന്നു ഗൈസ്, അതാണ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ലോഡ്. എന്ത് ഭംഗിയുണ്ട് കാണുമ്പോൾ തന്നെ. ഒരു ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ. ഒറിജിനൽ മണ്ണാ ഗൈസ്, നല്ല കട്ട പിടിച്ചിരിക്കുകയാണ്. ഒറിജിനൽ മണ്ണാണ്. ഇത് ഉണക്കുമല്ലേ?
ഇല്ല, ഉണക്കമില്ല. അത് അതേ കണക്ക് ചെളിയാണ് സാധനം.
അതേ കണക്കാന്ന് വെക്കുമല്ലേ? ഉണക്കത്തില്ല അല്ലേ?
കാരണം ഉണങ്ങത്തില്ല, ഇത് ചെളിയാ സാധനം.
ആ, ഇത് ഉണങ്ങത്തില്ല ഗൈസ്. ഇത് ഒറിജിനൽ ചെളിയാണ് ഈ ബ്രോസ് പറയുന്നത്, ഈ ചേട്ടന്മാർ പറയുന്നത്. സംഭവം എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളി. കാണുമ്പം തന്നെ ഗൈസ് ഇത് എടുത്തോണ്ടങ്ങ് നിൽക്കാൻ തോന്നുന്നു. അമ്മാതിരി ഒരു ഒറിജിനലായിട്ട് ഫീൽ ചെയ്യുന്നു. സംഭവം ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. ആരും തെറ്റിദ്ധരിക്കരുത്, ഇത് ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. എവിടെ നിന്നാണ് വരുത്തുന്നതെന്ന് പറഞ്ഞാൽ ചേട്ടാ?
ബാംഗ്ലൂർ
ബാംഗ്ലൂർ. പിന്നെ ബാംഗ്ലൂർ, ആ ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ വേറെ എക്സ്പോർട്ടിങ് എവിടെ നിന്നാണ്?
ബംഗളൂരു
രണ്ടാം കുറ്റി കുമാർ നഴ്സറി
രണ്ടാം കുമാർ നഴ്സറി അല്ലേ? ഇത് വരുത്തിക്കണ എവിടെ നിന്നാ?
ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിക്കും.
ബാംഗ്ലൂരിൽ നിന്ന്. ഇത് വേറൊരു സ്ഥലത്തിൻ്റെ പേരും കൂടെ പറഞ്ഞില്ലേ ചേട്ടാ?
ആ ആ അത് തന്നെ, അത് ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്.
ഇത് വരുന്ന ആ
കുമാർ നഴ്സറിയിൽ നിന്നാണ് ഈ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് ചെയ്യുന്നത്.
Okay okay. Asian, ഇത് വരുത്തുന്ന ഏഷ്യനല്ലേ? ഏഷ്യനല്ലേ?
തന്നെ തന്നെ.
ആ
ഏഷ്യനല്ലേ? ഏഷ്യനാണ് ഗൈസ് ഇത് വരുത്തുന്നത്.
ഇത് ഒറിജിനൽ സാധനം എന്ന് പറയുന്നത് മെക്സിക്കൻ ഗ്രാസ് ആണ്.
മെക്സിക്കൻ ക്യാപ്പ്.
ആ, മെക്സിക്കൻ ഗ്രാസ് എന്ന് പറയുന്നത്.
ഇത് ഒറിജിനൽ മെക്സിക്കൻ ക്യാപ്പാണ് ഗൈസ്. നല്ല പുൽമേടുകൾ, ആരെ അതേ ഒരു ഫീൽ അടിക്കുന്നത്. നമ്മൾ പണ്ടത്തെ പുല്ലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
നമ്മൾ പണ്ട് ഇവിടെ ഇന്ത്യയിലുണ്ടായിരുന്ന കുറച്ച് പുല്ലൊക്കെ ഉണ്ടല്ലോ ഏട്ടാ, അത് എനിക്ക് ഫീൽ ചെയ്യുന്നില്ലേ? കൊള്ളാം എന്തായാലും. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്ന ഗൈസ്. അപ്പോൾ അടുത്തൊരു വ്ളോഗായിട്ട് വരുന്നവർ ടാറ്റാ, ബൈ ബൈ.
ഇതിനകത്ത് ഞാൻ ഒരു ദിവസം 1000 1500 ആക്രി പറക്കും. പിന്നെ
ആക്രിയൊന്നും കാണാൻ പാടില്ല കേട്ടോ രാജണ്ണ.
ആക്രി
ആ അതാ വെറും ആക്രിയാ ഇവിടെ പറക്കല്.
ആക്രി എന്ന് പറഞ്ഞാൽ എന്തുവാ? മണ്ണുണ്ടോ തട്ടിയേക്കുവാ. മണ്ണിനകത്തുനിന്ന് കമ്പി, മണ്ണിങ്ങനെ കൂന കൂട്ടി ടിപ്പറിനകത്തുകൊണ്ടും തട്ടിയേക്കുവാ. ഞങ്ങളെ നിരത്തണത്. ഓ എന്റെ പൊന്നായി 3, 4, 5 ദിവസം നിരത്തൽ മാത്രമേ ഉള്ളൂ.
പോയാലോ ചെറുക്കൻ വണ്ടിയിലുണ്ടോ? അങ്ങനെ
ഞാൻ
അവൻ വരുത്തന്നെ എവിടെ ആഗ്രഹം അവൻ വരുത്തന്നെ. അവൻ ഇപ്പൊ രണ്ട് മൂന്നെണ്ണം അടിച്ചിട്ട് അവിടെ ചന്ദനം തിരിച്ച് കത്തി ഫോണും ബിസി ആക്കിയിട്ട് അവിടെ എപ്പോ നോക്കിയാലും ബിസി ആയിട്ടല്ലേ.
അവിടെ
ചേട്ടാ, ഇത് എന്തൊരു പുല്ലേട്ടാ?
അണ്ണാ, ഇത് അണ്ണാ ഇതേതാ ഒരു കൊറിയനാ?
ഏതാ?
Mexican cat.
Mexican.
ഒരെണ്ണം തീർത്തിട്ട് അങ്ങോട്ട് ചാടി കയറിയ പോരെ. ഒരെണ്ണം തീർത്തിട്ട് ഉള്ളോണ്ട് ഞാൻ ഇങ്ങോട്ട് കയറി.
ഇല്ല, അവിടെ നിങ്ങൾ രണ്ടുപേരും
അതുകൊണ്ട് ഇപ്പൊ രണ്ടുപേര് തീരാറോ ഓടിയോ? അങ്ങനെ പറഞ്ഞ ഒരെണ്ണം തീർന്നിട്ട് ഇങ്ങോട്ട് ഓടിയോന്ന് നോക്കിയിട്ട് അയാൾ പറഞ്ഞു അവിടെ കൊണ്ട് ഇത് തീർത്തിട്ട് അപ്പുറം ഇറങ്ങിയെന്ന് പറഞ്ഞു.
അവർ പോകുന്നിടം വരെ പോട്ടെ, നമുക്ക് നോക്കിയിട്ട്.
നിങ്ങൾ രണ്ടുപേരും ഇരുന്നാൽ മതി. അപ്പൊ ഞാൻ ഒന്നര വരുമ്പോഴെല്ലാം അഡ്ജസ്റ്റ് ചെയ്യും.
ഒക്കെ ഗൈസ് സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പക്ഷേ എന്താ നല്ല ഭംഗിയുണ്ട് ഗൈസ്. നല്ലൊരു നടക്കുമ്പം തന്നെ ഞാനൊന്ന് ചെരുപ്പൂരിട്ട് നടന്ന് നോക്കട്ടെ. വാവ്, നല്ലൊരു പഴയ നമ്മൾ പണ്ടത്തെ നമ്മൾ കുട്ടിക്കാലത്തിൽ നമ്മൾ ഈ ചവിട്ടി നടക്കത്തില്ലേ, ആ ഇത് കണക്കത്തൊരു ഫീലിങ് ഗൈസ്. എന്തായാലും നല്ല ആദ്യം എനിക്ക് ഇച്ചിരി ചവിട്ടി നടക്കാനൊക്കെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അതിപ്പം അങ്ങ് മാറി. കാരണം നമ്മളാ പഴയ ആ പുല്ല് ന്റെ ഒരു ഫീല്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചെരുപ്പ് ഊരി ഇട്ട് നടക്കുമ്പോഴും ചെരുപ്പ് ഇട്ട് നടക്കുമ്പം ഒരു വല്ലാത്തൊരു ഫീലിങ്ങാണ്. ഇത് നമ്മളെ എറണാകുളം ഭാഗത്തൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം എന്താ പറയുക, നല്ലൊരു സുഖം, എന്താ പറയുക, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അതുമാതിരി സാധനം. അവിടെ വേറൊരു ചേട്ടൻ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബാ ബായ്, ടാറ്റാ. ചെറുതായിട്ടൊന്നും കൂടി കാണിക്കാം.